കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരം കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അതും വെറും 2 മുട്ട വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ KFC ഒക്കെ ഓർമ്മ വരുന്നുണ്ടല്ലേ. പുറമേ അതിൻ്റെ ഒരു ഫില്ലിങ്സാണ്, എന്നാൽ ഉൾവശം മുട്ടയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ ഒന്നും പറയാനില്ല എൻ്റെ പൊന്നോ. ഈ ഒരു മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരെണ്ണം കിട്ടിയാൽ മതി, വയറും മനസ്സും ഒരുപോലെ നിറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കോഴിമുട്ട ഞാൻ എടുത്തിട്ടൊരു ബൗളിലോട്ടൊന്ന് പൊട്ടിക്കുകയാണ്. അപ്പോൾ എനിക്കിന്ന് കിട്ടിയ കോഴിമുട്ട നിങ്ങൾ കണ്ടല്ലോ, കുഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിവിടെ എക്സ്ട്രാ ഒരെണ്ണം കൂടി എടുക്കുന്നുണ്ട്. കുഞ്ഞു കോഴിമുട്ടയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ വലിയ 2 കോഴിമുട്ടയാണെങ്കിൽ അത് മാത്രം മതിയാകും. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ ഒന്ന് തരണം കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ ഈ ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പി. അപ്പോൾ അതാ ഇനി ഈ ഒരു മുട്ട ബീറ്റ് ചെയ്തതിലോട്ട് നമ്മൾ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ചേർക്കുന്നത്. നമ്മുടെ വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്തെടുത്താണ്. ഇനിയിപ്പോൾ അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് കൂടണ്ട കേട്ടോ. അപ്പോൾ ഉപ്പും മുളകും കുരുമുളകും എടുത്തിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ഫ്രൈ ചെയ്യാനുള്ളതാണ്. ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഏകദേശം 1.5 കപ്പ് മൈദാമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർക്കുക. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർക്കുക, ഓപ്ഷണലാണ്, ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണേ. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമുക്കിതിലോട്ട് 1 ടീസ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ടോ, ചതക്കരുത്, നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കി എടുത്തോളൂ. പിന്നെ മാർക്കറ്റിലൊക്കെ ഇതിൻ്റെയൊക്കെ പൗഡർ അവൈലബിൾ ആണ്. അത് കയ്യിലുള്ളവർ ഇതിനായിട്ട് വാങ്ങിക്കൊണ്ട് വരണ്ട, കയ്യിലുള്ളവർ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. ഞാനിവിടെ 1.5 കപ്പ് മൈദ എന്ന് പറയുമ്പോൾ 250 ml കപ്പിനാണ് കേട്ടോ. അങ്ങനെ 1.5 കപ്പാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡറും ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. എങ്കിലേ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരം നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇളക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. മാറ്റി വെക്കല്ല കേട്ടോ. ഇതിൽ നിന്ന് ഏകദേശം ഒരു 1/2 കപ്പ് മൈദാമാവ് നമുക്കിട്ട് എടുക്കണം. വേറെ ഒന്നിനല്ല, ഒരു ചെറിയ പേസ്റ്റ് റെഡിയാക്കാനാണ് കേട്ടോ.
അപ്പോൾ ഇതിൽ നിന്ന് അരക്കപ്പ് എടുത്തിട്ട് വേറൊരു ബൗളിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ ചെയ്യുക. പിന്നെ ചിലർ ഈ തട്ടുകടയൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് നല്ല രീതിയിൽ ഈ ഒരു മൂവ് ചെയ്യും കേട്ടോ ഈ ഒരു പലഹാരം. അത് 100% ഉറപ്പാണ്. ധൈര്യമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. പിന്നെ വലിയൊരു ചിലവും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഇച്ചിരി മൈദാമാവും സംഭവങ്ങളൊക്കെ കുറച്ച് മതി. പക്ഷേ കാണാൻ ഒരുപാടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും വാങ്ങിക്കഴിക്കും, നല്ല രുചിയായിരിക്കും. അപ്പോൾ ഈ തട്ടുകടയൊക്കെ നടത്തുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ, എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. അപ്പം നമ്മൾ അരക്കപ്പ് ഈ ഒരു മൈദയുടെ മിക്സിലോട്ട് അരക്കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് അരക്കപ്പ് തന്നെ മതിയാവും കേട്ടോ. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോ മാവിനും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും കേട്ടോ. ചെറിയ ചെറിയ കട്ട ഇങ്ങനെ കുത്തി നിൽക്കുന്നുണ്ടാകുമ്പോൾ അതിനൊന്നും ടെൻഷൻ ആവണ്ട. സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ. അപ്പോൾ ഒരു കപ്പ് മൈദയുടെ മിക്സ് അപ്പുറത്തും അരക്കപ്പ് നമ്മളിവിടെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് അരക്കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ടാണ് ഇത് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒരുപാട് ഉപ്പിട്ട് കൊടുക്കണ്ട, കാരണം നമ്മൾ മുട്ടയിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്. ആ ഒരു മിക്സിൽ, മൈദ മിക്സിലും ഉണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വേണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ കട്ടയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക. ഇനിയിപ്പോൾ ചെറിയ ചെറിയ കട്ടയുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ ഒരു ഗാർലിക്കൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല രുചിയാണ് ഈ ഒരു പലഹാരം. ഞാൻ പറഞ്ഞ പോലെ കാണാൻ നമ്മുടെ ആ ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ അതേ ടേസ്റ്റിലാണല്ലേ. അത് എടുത്ത് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. കഴിച്ചു തുടങ്ങുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുക. പിന്നെ വലിയൊരു ചിലവോ കാര്യങ്ങളൊന്നുമില്ലല്ലോ, സിമ്പിൾ റെസിപ്പിയല്ലേ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട. ഞാൻ ആദ്യം മൈദയുടെ ആ ഒരു മിക്സ് റെഡിയാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത് മാറ്റി വെച്ചത്. ഒരു നോൺ സ്റ്റിക്ക് പാനിലെടുത്തിട്ട് അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു സൈഡാകുമ്പോഴേക്കും മറ്റേ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. തണുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഈ ഒരു റെസിപ്പി ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്, നമ്മുടെ ഒരു കോണിൻ്റെ രൂപത്തിൽ. നിങ്ങൾക്ക് ഏത് ഇനിയിപ്പോൾ സ്ക്വയർ ടൈപ്പിലാണെങ്കിൽ അങ്ങനെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഞാനിത് അത്യാവശ്യം ചെറുതാക്കിയിട്ടാണ് നമ്മുടെ പലഹാരം നല്ല വലിപ്പമുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് വീർത്ത് പൊങ്ങി വരും. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ മുട്ടയൊക്കെ.
ആണല്ലോ. പിന്നെ പലരും കരുതും നമ്മൾ മുട്ടയിലോട്ട് കുരുമുളകും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടുതൽ ചേർത്ത് എരിവ് കൂടി പോകുന്നു കേട്ടോ. നമുക്കിത് കറക്റ്റാണ്. ഇനി കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ നിങ്ങൾക്ക് കുരുമുളകിൻ്റെയും വറ്റൽമുളക് ഒഴിവാക്കിയിട്ട് കുറച്ച് കുരുമുളക് അല്ല നമ്മുടെ സാധാരണ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർക്കാം. അപ്പം നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി ഓരോ പീസ് മുട്ടയും ഈ ഒരു ഇതിൽ മുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ലിക്വിഡിൽ, മൈദയുടെ ഈ ഒരു ലിക്വിഡിൽ മുക്കിയിട്ട് ദാ ഈ ഒരു മൈദ മിക്സിൽ നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. 2 പ്രാവശ്യമാണ് നമ്മളിതിലിങ്ങനെ ടച്ച് ചെയ്യണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ആ ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെയൊക്കെ അല്ലെങ്കിൽ ആ ഒരു KFC ചിക്കൻ്റെയൊക്കെ ടെക്സ്ചർ ഇതിൻ്റെ പുറത്ത് കിട്ടുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2 പ്രാവശ്യം ഇതുപോലെ മുക്കിയിട്ട് നമ്മൾ ഈ ഒരു മൈദാമാവിൽ പൊടി തട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇനി കാണിച്ചു തരാം. കണ്ടല്ലോ, ജസ്റ്റ് നല്ല രീതിയിൽ തന്നെ തട്ടിയെടുത്തോളൂ കേട്ടോ. ചാടിപ്പോകുന്നില്ല, ചാടിപ്പോണവരൊക്കെ പോട്ടെ, അതിനുള്ളത് മാത്രം മതി കേട്ടോ. അതന്നെ അത്യാവശ്യം നല്ല രീതിയിലുണ്ടാവും. കണ്ടല്ലോ, ഒരുപാട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടോ മൈദാമാവൊക്കെ ആയിട്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു കോട്ടിങ് കേട്ടോ. പിന്നെ പലരും ചോദിക്കും മൈദാമാവ് മാറ്റി നമുക്ക് ഗോതമ്പ് പൊടി ചെയ്യാൻ പറ്റുമെന്ന് കേട്ടോ. പക്ഷേ ഗോതമ്പ് പൊടിയൊന്നും നമ്മൾ ഈ വിചാരിച്ച ടേസ്റ്റ് കിട്ടൂല. ടേസ്റ്റ് മൈദാമാവിൽ ചെയ്യുമ്പോൾ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ മൈദാമാവ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ, ഒരു പ്രാവശ്യം, അതൊന്നും കുഴപ്പമില്ല. ഇതാ മുഴുവൻ ഞാനിതാ ഇതുപോലെ ആദ്യം ഒന്ന് നമ്മുടെ മൈദയുടെ ലിക്വിഡിലൊക്കെ ഒന്ന് മുക്കിയിട്ട് നേരെ കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. രണ്ടീച്ച് പ്രാവശ്യം ഇതുപോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ആ പുറമേയുള്ള ആ ഒരു ടെക്സ്ചർ, ബ്രോസ്റ്റഡ് ചിക്കൻ്റെയൊക്കെ അല്ലെങ്കിൽ ആ ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ. അപ്പോൾ 2 പ്രാവശ്യം തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനും ഞാൻ ദാ ഇതുപോലെ പൊടി തട്ടിയിട്ട് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പ്ലേറ്റിലോട്ട് വെക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ എണ്ണ ചൂടാക്കിയെടുക്കാം. അതിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് അതിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു നല്ല രീതിയിലുള്ള ടെക്സ്ചർ ഉണ്ടല്ലോ. ഇപ്പോൾ കാണാൻ നല്ല മൊഞ്ചുണ്ട്. കുറേ സമയം ഇങ്ങനെ ഒട്ടി നിൽക്കുമ്പോൾ തമ്മിൽ തമ്മിൽ ഒട്ടിക്കുമ്പോൾ അത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തട്ടിയെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ എണ്ണയിലോട്ട് നേരെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഓ പൊന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറേ സമയം വെക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ പോവും. അപ്പോൾ ചൂടായ എണ്ണയിലോട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റ് ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാനിതവിടെ ഒരു പാൻ എടുത്ത് അതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചൂടാക്കാൻ വെച്ചത്. അപ്പോൾ ഇത് വീർത്ത് വരുമ്പോൾ അത്യാവശ്യം വലുതായിരിക്കും. അപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ചട്ടി നിറയെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
നമ്മൾ ആ കോൺഫ്ലവറിൻ്റെ പൗഡറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വീർത്ത് പൊങ്ങി വരും കേട്ടോ. ഇത് പുറമേ കഴിക്കാൻ നല്ല രുചിയാണ്, നല്ല ക്രിസ്പിയാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ നമുക്കിത് റെഡിയാക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഡേയ്സിലൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ പലഹാരം തന്നെയാണ്. വലിയൊരു ചിലവുണ്ടോ? ഇല്ലല്ലേ, എല്ലാം നമ്മുടെ വീടുകളിലുണ്ടാവും. രണ്ടേ രണ്ട് കോഴിമുട്ട എടുത്താൽ മതി, അത്യാവശ്യം വലിയ കോഴിമുട്ട. എന്നിട്ട് തന്നെ നമുക്കൊരു പ്ലേറ്റ് നിറയെ കിട്ടും കേട്ടോ. ഇനി കൂടുതൽ ആൾക്കാരുള്ളിടത്ത് മൂന്നോ നാലോ കോഴിമുട്ടയൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്തെടുത്തോളൂ. ഒരു സൈഡാകുമ്പോഴേക്കും എന്താ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ? ഇനി നമുക്കിത് കോരി മാറ്റാം കേട്ടോ. പിന്നെ അത് എണ്ണയിൽ ഫ്രൈ ചെയ്യണമല്ലോ, എണ്ണ ഒരുപാട് കുടിക്കോ അങ്ങനെയൊന്നും ആരും ബേജാറാവണ്ട കേട്ടോ. നമ്മളിപ്പോൾ കോരി മാറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ നമുക്കറിയാലോ എണ്ണ കുടിക്കുന്ന പലഹാരം ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇരിക്കണത്. അതിൻ്റെ പുറമേയുള്ള ആ ഒരു ടെക്സ്ചർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണയിലേക്ക് ഇട്ടത് ആ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ടല്ലേ. കഴിക്കാൻ എൻ്റെ പൊന്നോ നല്ല രുചിയുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ കോരി പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഈ ഒരു സമയത്ത് മക്കളൊക്കെ വീട്ടിലുള്ളതാണ്, എപ്പോഴവർക്ക് വിശപ്പായിരിക്കും. ഇതുപോലെ നല്ല അടിപൊളി ഐറ്റംസുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ, നമ്മുടെ മക്കളൊക്കെ കഴിക്കട്ടെ. ഇതിൻ്റെ കൂടെ മയോണൈസോ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അവരിഷ്ടത്തോടു കൂടി കഴിക്കും. പിന്നെ എപ്പോഴും ഉണ്ടാക്കണമെന്ന് വാശി പിടിക്കും കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. കുട്ടികൾ മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. പിന്നെ ഇപ്പോൾ എപ്പോഴും നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കനും KFC ഒന്നും കൊണ്ടുവരാനൊന്നും കഴിയൂലല്ലേ, എപ്പോഴെങ്കിലൊക്കെ അല്ലാതെ. പക്ഷേ ഒന്ന് കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ രുചി അറിഞ്ഞാൽ മക്കൾക്ക് വീണ്ടും വീണ്ടും കഴിക്കേണ്ടി വരും. അപ്പോൾ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ കറിയുന്നൊക്കെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ റെഡിയാക്കിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ വാങ്ങാൻ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കറക്റ്റ് ടേസ്റ്റും ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെയാണ് ആ ഒരു ചിക്കൻ ബ്രോസ്റ്റഡ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതില്ലാത്തവർ നമ്മളെപ്പോലെ സാധാരണക്കാരൊക്കെ 2 കോഴിമുട്ടയൊക്കെ എടുത്തിട്ട് മക്കളെ ഒന്നും മുഷിപ്പിക്കാത്ത രീതിയിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രുചിയാണ്, ഒട്ടും ഇതിൽ ഫ്ലോപ്പ് ആവില്ല കേട്ടോ, എവിടെയും ഫ്ലോപ്പ് ആവില്ല. നമ്മൾ പറഞ്ഞ ഒരു കറക്റ്റ് രീതിയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്കും റെഡിയാക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ടും നമ്മളിതാ പൊരിച്ച് കോരാനായിട്ട് പോവുകയാണേ. ഇത് നമ്മുടെ ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഒരു കുഞ്ഞു കോഴിമുട്ട എന്നതിൻ്റെ പേരിലാണ് ഞാനിവിടെ മൂന്നെണ്ണം എടുത്തത്. അത്യാവശ്യം വലിയ 2 കോഴിമുട്ടയാണെങ്കിലും നമുക്കിതാ ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒരു സൈഡായ മറ്റേ സൈഡും കൂടിയും മറിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് സമയം അങ്ങനെ തീയിൽ വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിൻ്റെ ഉൾവശം മുട്ടയാണ്, അത് നമ്മൾ നേരത്തെ വേവിച്ചതാണ്. അപ്പോൾ രണ്ട് സൈഡൊന്ന് മുരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എപ്പോഴാണ് വരികയെന്ന് തന്നെ അറിയില്ല, ഒരുപാട് ലേറ്റായി പോയിട്ടോ, ഓരോരോ തിരക്കായിരുന്നു. അപ്പോൾ ഏതായാലും ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരിക കേട്ടോ. ഈ ഒരു റെസിപ്പി നമ്മുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായി. കണ്ടല്ലോ മക്കളെ ഇതിൻ്റെ ടെക്സ്ചർ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ KFC എന്നല്ലേ. ബാക്കിയുള്ളത് ഞാൻ ഇതിലാ പൊരിച്ച് കോരിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊന്ന് കുറച്ച് ടൊമാറ്റോയുടെ സോസ് എടുത്തിട്ടൊന്ന് ടിപ്പ് ചെയ്ത് കഴിച്ച് നോക്കുമ്പോൾ ഒന്നും പറയാനില്ല, അട്ടാറ് ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ടെക്സ്ചർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അത് നമ്മൾ 2 തവണ ഇങ്ങനെ മൈദാമാവിലൊക്കെ കോട്ട് ചെയ്തെടുത്തതുകൊണ്ടാണ് അതിനിത്ര നല്ല രീതിയിൽ തന്നെ ടെക്സ്ചറോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു പലഹാരം കിട്ടിയത്. ഇതിപ്പോൾ മുട്ട വെച്ചിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ആരെയും വിശ്വസിക്കോ? എവിടെ നിന്നല്ലേ? വെറും 2 അല്ലെങ്കിൽ 3 കോഴിമുട്ട വെച്ചിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഈസിയാണ്. ഞാൻ പറഞ്ഞ പോലെ കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ ഇത് റെഡിയാക്കാം കേട്ടോ. പിന്നെ മക്കൾ റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ വീട്ടിലുള്ള മറ്റുള്ളവർക്കൊന്നും കിട്ടൂല, മുഴുവൻ അവരെന്നെ കഴിക്കും, അത്രയ്ക്ക് രുചിയാണ്. പിന്നെ കണ്ടല്ലോ എണ്ണയൊന്നും ഒരുപാട് അങ്ങ് കുടിച്ചിട്ടില്ല, ഡ്രൈ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പലഹാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് കുറച്ച് ടൊമാറ്റോ കച്ചപ്പാട്ടോ. ആദ്യം മയോണൈസ് ഉണ്ടാക്കാമെന്ന് കരുതി ഉണ്ടാക്കാനുള്ള മടി കാരണം കുറച്ച് ടൊമാറ്റോ സോസൊക്കെ എടുത്തിട്ട് നമുക്കിതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിച്ച് നോക്കാം. കണ്ടോ, പുറമേ നല്ല ക്രിസ്പിയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ക്രിസ്പി ആവുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ തണുക്കും പൊട്ടിപ്പോവും, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുഴഞ്ഞൊന്നും നിൽക്കൂല. ഒരുപാട് സമയം ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഒന്ന് ചെയ്ത് നോക്കണേ. അതാ ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നെന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ടൊമാറ്റോ സോസിലൊക്കെ ഒന്ന് മുക്കി കഴിക്കാൻ അടിപൊളിയാണ്. കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമായതുകൊണ്ട് വൈകുന്നേരമായ എന്താ അമ്മ ചായക്ക് കടിയെന്ന് ചോദിച്ച് മക്കളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കളൊക്കെ മുഖത്തുള്ള ആ ഒരു സന്തോഷത്തിലുപരി നമുക്ക് വേറെ എന്ത് വേണമല്ലേ. അവരൊക്കെ വളരെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കും. കുട്ടികൾ മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും. അത്രയ്ക്ക് രുചിയാണിത്. മയോണൈസ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതും മയോണൈസ് ആയിരിക്കും ഒന്നുകൂടി നല്ലൊരു കോംബോ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലനുസരിച്ച് ചെയ്തെടുത്തോളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.